ഇനി ഇവിടെ നൂറാം വാർഷിക മരണുണ്ട് അത് തക്കതായ നിരക്ക് വിജയിപ്പിക്കാമെങ്കിൽ എല്ലാവരും ശ്രമിക്കണം വാർഷികം എന്നറിഞ്ഞാൽ സന്നദ്ധിയ മയത്തിൻ്റെ സംഘടനയാണ് നമ്മളെ സമസ്ത ഞമ്മളെ സമസ്തയ്ക്ക് ഒരു വ്യത്യാസം ചോദിച്ചാൽ സന്നദ്ധ മായത്തിൻ്റെ എതിരായിട്ട് ഒന്ന് പറയിച്ചാൽ പറയാനറിയിക്കുക ചെയ്യാനും പറഞ്ഞാൽ ചോദിച്ചു ചോക്കിന് പറയിക്കും അങ്ങനത്തെ സംഘടന നമ്മളെ സംഘടന അപ്പോൾ അതനുസരിച്ച് നടക്കുക ഇത് മഹാനായ വയറുലോം അദ്ദേഹം എൻ്റെ കാര്യ ഷേഖു ആണ് എൻ്റെ മുറബിയായ ഷീഫുമാണ് അദ്ദേഹം എന്നോട് പറഞ്ഞ് ഇത് പറഞ്ഞപ്പോഴപ്പോൾ മുബരു വയകാലത്തിന് സമസ്തയിലുള്ള ആളാണ് ആര് വയറിലും ഇതുണ്ടായണ്ടായതല്ല അദ്ദേഹം ഇതുണ്ടായ പറഞ്ഞ് നിങ്ങൾ തീരുന്നോളിതാണ് നല്ലത് എൻ്റെ റൂമിൽ ഒന്നും കണ്ടു പറഞ്ഞതാണ് നിങ്ങൾ തീരുന്നോളി ആര് നീ താജുലേയും എ പിൻ്റെയും സംഘടനയിൽ ഇരുന്നോളി ഇപ്പം താ നല്ലത് എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ തീ ചേരുന്നത് അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഹർവിയായ ആരും നിങ്ങളാണ് എന്തെങ്കിലും ഒരാൾ കാര്യത്തിന് വേണ്ടി പറയില്ല അദ്ദേഹം ഫഹുലൂമ എന്ന് പറഞ്ഞ മഹാൻ അദ്ദേഹം പിന്നെ കോട്ടക്കർ ഒരു യോഗ ഉണ്ടായി അത് തടഞ്ഞ് തടഞ്ഞ് അത് നടന്നു കഴിഞ്ഞാൽ പോലീസുകാർ അത് തങ്ങളോട് താക്കി തറഞ്ഞ് ഞങ്ങളുടെ കഞ്ഞി മടക്കരുത് ഞങ്ങള് എന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തി വച്ച് നിർത്തി വെച്ച് എൻ്റെ ശേഷ കോളേജിൽ പറയാം ആ എല്ലാവർക്കും ദീനുല് ഇസ്ലാമ് പറയാം ഏൽപ്പിക്കാ പറയാൻ പാടില്ലേ വരട്ടെ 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 നാല് ചൂണ്ടരാണ്ടി വണ്ടി വരട്ടെ അതിൻ്റെ അസുവിൻ്റെ പരശീലൻ്റെ പണി അപ്പം അങ്ങനത്തെ മഹാനാണ് ആര് ബഹ്റലുൽമൻ ആ ബഹ്റലുൽമൻ്റെ പേരിലാണിപ്പോൾ ഏതുണ്ടാക്കിയാണ് അവിടെ ആ ആ അപ്പം അത് വന്യമാനാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോ ശിഷ്യന്മാർ ശിശന്മാരോ ഒക്കെയാണ് ഇവിടെ ഉള്ള എല്ലാ മോരിയന്മാരും ഏത് പാർട്ടിയുള്ള മോരിയന്മാരും ആയിപ്പെട്ട എല്ലാം അപ്പം അത് വയറുള്ളൊരു മേനാണ് എന്ത് ശിഷ്യാട് എന്ന് ചോദിച്ചാലും എന്ത് ചെയ്യും കിടന്നുറങ്ങിയിട്ട് അടി കൂടി വിളിച്ചിടത്ത് ചോദിച്ചാൽ നീ ചുറ്റുന്നാല് പറഞ്ഞു കൊടുക്കും ഒക്കെ ഓർമ്മ എൻ്റെ മനസ്സിൻ്റെ ഓർമ്മയുണ്ട് എല്ലാണ്ട് പറഞ്ഞ് ഇഷ്കാലൊക്കെ തീരോടുകൊണ്ട് പറയും അങ്ങനത്തെ മഹാനാണ് അവർ ആ അത് വേറൊരു വന്ന് വെറുതെ വേറിട്ടെ അല്ല ആ അതാവും നേരം അവരൊക്കെ വർഗത്ത് വേണ്ടി നമ്മളെ നിന്നാക്കട്ടെമി എല്ലാവരും അസല വരേ